സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഇന്ന് വ്യത്യസ്തമായ ഒരു പരിപാടിയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. മലയാള ഭാഷയുടെ പിതാവായ ശ്രീ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ മലയാള കാവ്യരംഗത്ത് മലയാളികൾക്ക് ഏറെ പ്രചോദനമായ ഒരു വ്യക്തിത്വമാണ്. നവോത്ഥാനവും മതേതരത്വവും വേണ്ടിടത്തും വേണ്ടാത്ത ഇടത്തും ആവശ്യത്തിലേറെ വിളമ്പുന്നവരാണ് നമ്മൾ മലയാളികൾ. അങ്ങനെയുള്ള മലയാളികൾ എഴുത്തച്ഛനെ എത്രമാത്രം അംഗീകരിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ സ്ഥാപിക്കാനാവാതെ ചാക്കിൽ കെട്ടി വർഷങ്ങളായി വച്ചിരിക്കുന്ന എഴുത്തച്ഛൻ്റെ പ്രതിമ. ജാതീയമായി കാലഘട്ടങ്ങൾക്ക് മുമ്പ് നടന്ന ഉച്ചനീചത്വങ്ങളും അനാചാരങ്ങളും വർഷങ്ങൾക്കിപ്പുറം സമാധാനത്തോടെ സഹവർത്തിത്വത്തോടെ ജീവിക്കുന്ന മലയാളികളുടെ ഇടയിലേക്ക് വെറുപ്പിൻ്റെ കറുത്ത കുപ്പായം പോലെ വീണ്ടും ഒരു പിളർപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവനെ നവോത്ഥാന നായകനാക്കാൻ ഓടി നടക്കുന്നവർ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന വിപ്ലവ കവിയുടെ പ്രതിമ ഒന്ന് സ്ഥാപിച്ച് കാണാൻ കാണിച്ചാൽ അതാണ് നവോത്ഥാനം. എന്തായാലും എഴുത്തച്ഛനെ മറക്കാൻ എനിക്കാവില്ല. അദ്ദേഹത്തിൻ്റെ വരികളിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. കല്യാണാലയമേ കളങ്കരഹിതേ കാരുണ്യകല്ലോലമേ ചൊല്ലാമെന്ന വിവാഞ്ചിതം തൊഴുതു ഞാൻ നിന്നോടു പുണ്യാത്മികേ. മെല്ലെ വന്നൊരു നാളൊരിക്കലുരസീടെന്നുള്ളിലോർത്താൽ നിനക്കില്ലേ ചേതമെനിക്കു നന്നിതു മഹാലക്ഷ്മി വികൽപ്പം മിന. സഞ്ജീവപ്രഭ കൈരളിക്കു കലിതാനന്ദ പ്രധാനം കവി തുഞ്ചത്തുമലരിൽ സുഗന്ധമതുകൊണ്ടോംകാരനാദത്തെയും കൊണ്ട് ഓംകാരനാദത്തെയും കൊണ്ടൻ മുൻപിലണഞ്ഞ് ഗീത സരളം മൂളും മഹത് പ്രജ്ഞമാം വണ്ടേ നിൻ കരുണാകടാക്ഷമിവനിൽ ഹാസിച്ചിടേണം സദാ. അധ്യാത്മജ്ഞാനരത്നം ലളിത മധുരമായി കൈരളിക്കേകി നാനാതത്വാർത്ഥം കാമിതാർത്ഥം കലിത കലിമലച്ഛേദനാർത്ഥം പവിത്രം. ആ ദിവ്യൻ കേരളോർവി കവികുലതിലകൻ ഭക്തിയോഗ പ്രശസ്തൻ സിദ്ധൻ തുഞ്ചത്തു ജാതാം സുഹൃത ഗുരുപദം ഭക്തിപൂർവം നമാമി.
ഹാ സർവേശ ഭവാൻ സ്വപുത്രരിൽ അഭേദാനന്ദമേകാത കണ്ട് ഈ സംസാരസരത്തിലിട്ടു ചിലരെ കഷ്ടപ്പെടുത്തുന്നതും ഹാ സൗഖ്യം പലതും ചിലർക്കു ഭഗവാൻ നൽകുന്നതും വിസ്മയം. ഭൂ സൗഖ്യത്തിനു ഭാഗ്യഹീനത വരാൻ എന്താണു ബന്ധം വിഭോ. അതുപോലെ സാരോപദേശം. പറയരുതു പൊളിവചനം, അറിയരുതു ദുർമതം, പാപകർമ്മങ്ങളും ചെയ്തിടൊല ഭവാൻ, കുറ്റങ്ങൾ കൂടാതെ ഹിംസയും ചെയ്കൊല. മറവരുതു മനതളിരി ലറിയണമതൊക്കവേ, മാധുര്യമില്ലാത്ത വാക്ക് ചൊല്ലിടൊല. ഞെളിയരുതു സഭ നടുവിലൊളിയരുതു വിദ്യകൾ, ഞാനെന്നഹംഭാവം എങ്ങും തുടങ്ങൊല. കളിയരുതു ഗുരുവിനോട് കളയരുതു വീര്യവും, കാമശാസ്ത്രം പഠിച്ചീടൊല ബലകാം. കപടമരുതൊരുവനോടു മവിടമതിദുർഘടം, കാര്യം വരുമ്പോൾ കറുത്തുപോമാശയം. കലഹമരുതധികനോടു കുലകരമതായി വരും, കാമവും ക്രോധവും കൂടാതിരിക്ക നീ. പല തരുണികളിലരുതു സുരതമൊരു നാളിലും, ദോഷം ഭവിച്ചാലൊഴിച്ചുകൊള്ളുവാൻ പണി. കളമൊഴികളുടെ നടുവിലരുതു തവ വാസവും, കല്ലിനെ പോലും മയക്കും നതാങ്കിമാർ.